Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കാട്ടാന ഭീതിയിൽ നേര്യമംഗലം ഇഞ്ചത്തൊട്ടി ഗ്രാമം. നേര്യമംഗലം ഇഞ്ചത്തൊട്ടിയിൽ പട്ടാപ്പകലും കാട്ടാന ഇറങ്ങുന്നത് പതിവാകുകയാണ്. ഭയന്ന് വിറങ്ങലിച്ചുകൊണ്ടാണ് നാട്ടുകാർ കഴിയുന്നത്. ഗ്രാമവാസികളുടെ ഉറക്കം മാത്രമല്ല, നിത്യജീവിതം തന്നെ കാട്ടാനകളുടെ ഭീഷണി കൊണ്ട് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആനകൾ വനത്തിലെന്ന പോലെ നാട്ടിലും വിഹരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാകുക. മറ്റ് പലയിടങ്ങളിലും രാത്രി മാത്രമാണ് ആനയെ ഭയപ്പെടേണ്ടതെങ്കിൽ ഇഞ്ചത്തൊട്ടിയിൽ പകലും സ്ഥിതി സമാനമാണ്. വൈകുന്നേരം മുതൽ ആനകൾ ഒറ്റയ്ക്കോ കൂട്ടമായോ വനത്തിന് പുറത്തിറങ്ങും. പിന്നെ റബ്ബർ തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലുമാണ് ഇവ ഒറ്റക്കും കൂട്ടായും തങ്ങുന്നത്. ഇക്കാരണത്താൽ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ആനയെ ഭയക്കണമെന്ന അവസ്ഥയാണുള്ളത്. ഇവിടുത്തുകാർക്ക് പുറംലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ കാട്ടുപാതയിലൂടെ നേര്യമംഗലത്തോ പെരിയാറിന് കുറുകെയുള്ള തൂക്കുപാലം വഴി കീരമ്പാറയിലോ എത്തണം. ഗ്രാമത്തിന്റെ മൂന്ന് വശവും തട്ടേക്കാട്, നേര്യമംഗലം വനങ്ങളും ഒരു വശം പെരിയാറുമാണ്. പകൽ സമയത്ത് പുറംലോകവുമായി ബന്ധപ്പെടുവാൻ റോഡിലൂടെയുള്ള യാത്രയും അത്ര സുരക്ഷിതമല്ല. നാട്ടിലിറങ്ങുന്ന ആനകളെ തുരത്താൻ വനപാലകർ എത്താറുണ്ട്. നാട്ടുകാരും കൂടെ പങ്കുചേരുന്നതും പതിവാണ്. ഓരോ ദിവസവും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. കാട്ടാനകളെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന ശക്തമായ ഫെൻസിംഗ് വനാതിർത്തിയിൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമാണെങ്കിലും ഫലപ്രദമായി നടപ്പാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്ന് കോതമംഗലം നഗരത്തിൽ വിവിധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന നാട്ടുകാരിൽ പലരും താമസം മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആനകൾ വനത്തിന് പകരം നാട്ടിൽ തന്നെ സ്ഥിരവാസമാക്കുമോ എന്ന ഭയപ്പാടിലാണ് ഇഞ്ചത്തൊട്ടിക്കാർ. NEWS bureau, Kothamangalam.